എന്റെ പൊന്ന് നന്ദിനിക്കുട്ടി, എടി നിന്നെ വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ട് ഗൾഫിൽ പോകണമെന്ന് എനിക്കൊരു യാതൊരു ആഗ്രഹമില്ല. ആ മൂദേവി ഉണ്ടല്ല എന്റെ ഭാര്യ രാജി, എടി അവളടുത്തൊരു മോതിരം ചോദിച്ചപ്പോൾ അവൾ തന്നില്ല. അല്ലെങ്കിൽ പിന്നെ നിന്നെ വിറ്റിട്ട് ഗൾഫിൽ പോകേണ്ട വലിയ ആവശ്യം ഉണ്ടായിരുന്ന? എന്റെ പൊന്നുമക്കൾ പിണങ്ങല്ലേ, മക്കൾക്ക് പരുത്തിക്കുരു തരാം, പിണ്ണാക്ക് തരാം, പാല് തരാം. ഏ പാല് ഞാൻ എന്തിനാ തരണ, നീയല്ലേ ഇങ്ങോട്ട് തരാനുള്ളത്? വാ തുറന്നേ പല്ലിയേക്കട്ട്.
ഒരു മനുഷ്യൻ നേരം വെളുത്താ കാണുന്ന കാഴ്ച ഇതാ.
നിന്റെ അടുത്ത് ആരും പറഞ്ഞടി എന്റെ പുറകെ വന്നിങ്ങനെ നിൽക്കാൻ?
അതല്ല, നിങ്ങൾ എന്തോ ചെയ്യോ അവിടെ? നിങ്ങൾ എന്തോ ചെയ്യോ അവിടെ?
അയ്യോ നന്ദിനിയുടെ കൊഞ്ചക്കം, നന്ദിനിയുടെ കുഞ്ചാക്കല്ല, നന്ദിനിയുടെ ദിലീപ്.
നന്ദിനിയുടെ കുഞ്ചാക്കോയോ?
എടി നന്ദിനിയായിട്ട് കൊഞ്ചുന്നത് കണ്ടില്ലേ നീ?
കൊഞ്ചെന്ന് ഞാനല്ലേ നിങ്ങളുടെ ഭാര്യ? അതിന് കൊടുക്കുന്ന സ്നേഹം കുറച്ചെങ്കിലും നിങ്ങൾ എനിക്കിതാ.
എന്റെ പൊന്നേ, ഇവളൊരു കാര്യം എന്തെങ്കിലും കൊഞ്ചാൻ വിളിച്ചു കഴിഞ്ഞാൽ ഉടനെ അങ്ങോട്ട് തിരിഞ്ഞിരും. മക്കളെ ഒന്ന് കണ്ണടച്ച് നിന്നേ. എടി ഒന്ന് മാതുറയടി. ആ പരുത്തിക്കുരു കൊള്ളാമോ? കൊള്ളാമോ പരുത്തിക്കുരു? ടേസ്റ്റ് ഉണ്ടാ?
ആരോടാ നിങ്ങൾ ചോദിച്ചത്?
ഏ എന്റെ നന്ദിനി എടുത്ത്
ആരോടാ ചോദിച്ചതെന്ന്? എന്റെ ദൈവമേ, അതിനെ കൊഞ്ചിക്കുന്നത്. കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ ഇത്ര നാളെ എന്നെ കൊഞ്ചിച്ചിട്ടുണ്ടോ?
എന്റെ പൊന്ന് രാജി,
എന്താന്ന് വെച്ചാ പറ, നിങ്ങൾ അടുത്ത് തന്നെയല്ലേ നിൽക്കുന്നത്. എപ്പോ നേരം രാജി രാജി രാജി.
എങ്ങനെ കൊഞ്ചിക്കാൻ തോന്നൂടി നിന്റെ ഈ അറവല സൗണ്ട്? ഏ കൊഞ്ചിക്കാൻ വരുമ്പോഴേ മനുഷ്യന്റെ ഉള്ള മൂടങ്ങ് പോവുകയാണ്.
മൂടല്ല, നിങ്ങളുടെ മണ്ടയാ പോണ്ടത്. എന്തായാലും നിങ്ങളുടെ അസുഖം തുടങ്ങ് തീരുമല്ലോ.
എന്റെ മൂലക്കുരുവിന്റെ മരുന്ന് നീ മാച്ചോണ്ട് വന്ന പിന്നെ
അയ്യോ, അതാണോ ഞാൻ പറഞ്ഞത്? പശുവിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി, കച്ചവടമായി. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കച്ചവടക്കാരൻ ഈ പശുവിനെ അഴിച്ചോണ്ട് പോകുന്ന നേരത്ത് മീൻകാരന്റെ പുറകെ പൂച്ച മണത്ത് പോകുന്ന പോലെ നിങ്ങൾ പോവരുത്.
പോയാൽ
പോയാൽ എന്താന്നോ സത്യം പറയാലോ, നാട്ടുകാരുടെ മുമ്പിൽ നാണം കിട്ട എന്റെ തുണി ഉരിഞ്ഞു പോവാ, തൊലി ഉരിഞ്ഞു പോവാന്ന്.
ഏ എടി നിനക്ക് നാണക്കേടുണ്ടാവണ എന്തെങ്കിലും ഒരു കാര്യം ഞാൻ ചെയ്തിട്ടുണ്ടോ? പറ പറ പറ.
നിങ്ങളുടെ പേരെന്തുവാ ചേട്ടാ?
മധു.
മധു. പക്ഷെ നാട്ടുകാർ മൊത്തം നിങ്ങളെ വിളിക്കുന്നത് കാള മധു എന്നാ.
ഏ കാളമധു തന്നെ ഷാജേട്ടാ, എന്റെ പേര് കാളമധു എന്ന്. ദൈവമേ, ഒരു പത്ത് പതിനയ്യായിരം അവാർഡ് കിട്ടി ഫീൽ. എടി മക്കളെ, നിന്റെ അച്ഛന്റെ പേര് കാളമധു എന്ന്. നിനക്ക് കാളമധുവിന്റെ വക ചെലവുണ്ടടി ഇന്ന്.
എന്റെ ദൈവമേ, കളിയാക്കിയ പോലും മനസ്സിലാത്തൊരു മുതുകാള. കാണിക്കുന്ന കാട്ടാ, എന്താ കാണിക്കുവാ ഇത്?
എന്റെ പൊന്ന് നന്ദിനി, ഓ നന്ദിനി ഇന്ന് എന്റെ പൊന്ന് രാജി, നീ ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാ നമ്മുടെ നന്ദിനെ വിൽക്കാതെ ഇരിക്കാൻ ചേട്ടന് സുഖമായിട്ട് ഗൾഫിൽ പോയിട്ട് വരികയും ചെയ്യാം.
മനസ്സിലായില്ല ഇനി?
എടി നിന്റെ അച്ഛൻ വാഴയ്ക്കപ്പം തന്ന സ്ത്രീധനം ഉണ്ടല്ല, ആ അഴുക്കപ്പൻ,
നീ അഴകപ്പൻ, അതിനെക്കാട്ടി നല്ലത് വാഴയ്ക്കപ്പൻ. നിങ്ങൾ അതന്നെ പറഞ്ഞ
ആ വാഴയ്ക്കപ്പം തന്ന സ്ത്രീധനം ഉണ്ടല്ല, എന്തിനുണ്ടായിരുന്നു? മൂക്കുപൊടി വാങ്ങിക്കാനുണ്ടായിരുന്ന? ഇല്ലല്ല. അതുകൊണ്ട് ആ കൈ കിടക്കണ മോതിരം ഒന്ന് തന്നാൽ ചേട്ടൻ ഗൾഫിലും പോവും, നിനക്ക് ഗൾഫുകാരൻ്റെ ഭാര്യ എന്ന് പറഞ്ഞ് ഇവിടെ കറങ്ങി ചുമ്മാ ചെത്തി നടക്കുകയും ചെയ്യാം. മാസാമാസം അണ്ടിപ്പരിപ്പ് മുന്തിരി ഈത്തപ്പഴമൊക്കെ നിനക്ക് ചുമ്മാ ചവച്ചോണ്ട് നടക്കുകയും ചെയ്യാം. തരൂലല്ലേ?
തരൂലെന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ.
നീ പറഞ്ഞില്ല, പക്ഷെ നിന്റെ എക്സ്പ്രഷനിൽ എനിക്ക് മനസ്സിലായി നീ മോതിരം തരൂല.
ആ, അത് തന്നെ കാര്യം.
അതുകൊണ്ട് ഞാൻ പശുവിനെ വിൽക്കാൻ പോണേ. ഞാനൊരു പുതിയ കയർ വാങ്ങിച്ചോണ്ട് വിട്ട്.
അതെന്തൊരു കൂത്താന്നേ
എടി പുതിയ കയറിട്ട് വേണ്ടേ പശുവിന് കൊടുക്കാൻ? അങ്ങനെ ഒരു നാട്ടു നടപ്പുണ്ട്.
ഉണ്ടോ? അങ്ങനാണെങ്കിൽ നമ്മുടെ ഈ പത്ത് സെന്റ് സ്ഥലവും ഈ പശുവിന് നല്ലൊരു ചെറുക്കനെ കണ്ടുപിടിച്ച് അങ്ങ് കെട്ടിച്ചു കൊടുത്താലോ?
അതിനുള്ള പ്രായമായോ എൻ്റെ കൊച്ചിന്?
തൽക്കാലം അത് നിന്ന് പഠിക്കട്ടെ. അയ്യോ പഠിക്കട്ടെ.
അയ്യോ എന്റെ ദൈവമേ, നാണം കെട്ടവന്റെ ആസനത്തിൽ ആല് കിളിച്ചാ അതും അരിഞ്ഞ് നിങ്ങൾ ഈ പശുവിനിട്ട് കൊടുക്കും.
വിളിച്ചാ
അമ്മാതിരി തൊഴിലാ നിങ്ങളുടെ കൈ ഇരിക്കുന്നത്.
പറഞ്ഞവെല്ലാം കേട്ടാ. ആ ആട്ടിക്കണ്ടിങ്ങനെ നില്ലിക്കേ. ഒരു പ്രാവശ്യം കൂടെ ഞാൻ ചോദിച്ചു നോക്കട്ടെ, ഒറ്റ പ്രാവശ്യം കൂടെ. ആ മോതിരം ഒന്ന് തന്നി. സ്റ്റാച്യു ഓഫ് ലിബർട്ടിയാ? ചെട്ടിയാരെ, ഒരു നാലര മണിയാകുമ്പോ ബാ, ഒരു നല്ല പശുവിനെ ഒരു മുതുക്ക് പോത്തിനെ തരാം.
കഴിക്ക് കഴിക്ക്, ഇന്നത്തോടെ നിന്റെ അവസാനത്തെ കഴിപ്പില്ല. മാല കൊടുക്കാന്ന് പറഞ്ഞു, അതുകൊണ്ട് പണയം വെച്ചു. പിന്നെ കമ്മല് ചോദിച്ചു, അത് ഞാൻ കൊടുത്തുകൊണ്ട് പണയം വെച്ചു. ഇനി ഒരു മോതിരം കൂടെ കുടി കുടി കുടി, വാ തുറന്ന് കുടി. അയ്യോ എന്റെ മോതിരം പോയ വഴി ഇസ്കി കൊണ്ട് പോയോ? ഇല്ലല്ലോ, കാട് കളിക്കുന്നതിന് വരെ എന്റെ കയ്യിലുണ്ടായിരുന്നു. ഇനി പശുവങ്ങാനം ആ കഴിച്ച് കഴിച്ച് അങ്ങേര് വളർത്തിയ പശുവല്ലേ ഇത് തന്നെ ചെയ്യും. ഇത് ഞാനിപ്പോ ആരോട് പറയും? ഇന്ന് കച്ചവടക്കാരൻ കൊണ്ടുവന്ന് പശുവിനെ കൊണ്ടുപോകാൻ ചെയ്യല. എന്റെ ദൈവമേ, ആരുണ്ട് ഇപ്പൊ എന്നെ ഒന്ന് സഹായിക്കാൻ? അയ്യോ
മാൻമിഴി അമ്പുകൾ എന്മാർ തുളൈത്തതെന്ന
പരോപകാരി സതീശൻ.
നിലാവിലെ തോன்றுം എണ്ണം നിലാവിലെ തോങ്കും വണ്ണം.
ഓ, ഈ പഞ്ചായത്ത് ഇതുപോലെ വൃത്തിയായിട്ടായിട്ട് പാട്ട് പാടാൻ ഇവനെ കഴിഞ്ഞ് വേറെ ആരുമില്ല. സതീശൻ
ഓ ചേച്ചി,
എടാ മോനെ, നീ തിരക്കാണോടാ?
ആ രമ ചേച്ചിക്ക് ഗുളിക മേടിക്കണം, സുമ ചേച്ചിക്കാണെങ്കിൽ തേങ്ങ മേടിക്കണം, ബീനയ്ക്ക് മീൻ മേടിക്കണം.
അല്ല ചേട്ടൻ ഇവിടെ ഇല്ല, നീ ഇങ്ങോട്ട് വന്നായിരുന്നു, നിന്നെ കൊണ്ടൊരു ആവശ്യം ഉണ്ടായിരുന്നു ചേച്ചിക്ക്.
അയ്യോ എനിക്ക് നിന്ന് തിരിയാ സമയമില്ല ചേച്ചി.
തിരക്കാണേ സാരമില്ല, ഞാൻ വേറെ ആരെങ്കിലും കിട്ടുമോ നോക്കട്ടെ.
പച്ച പരിഷ്കാരി, പച്ച മലയാളി, ബുർഷ മുതലാളി, മദ്യം മദിരാശി.
സതീശൻ തിരക്കാന്ന് പറഞ്ഞിട്ട് എന്തേ?
അത് ചുമ്മാ ഞാൻ ഡിമാൻഡ് അടിച്ചതല്ലേ.
ആണോ?
ഇത്ര അടുത്ത് താമസിച്ചിട്ട് ആദ്യമായിട്ടാണ് എന്നെ ഇങ്ങോട്ട് വിളിക്കുന്നത്.
ഈ വീട്ടിൽ എന്തെങ്കിലും വേറെ ആവശ്യം വരണ്ടേ?
ദൈവമേ, ഈ വീട്ടിൽ എന്നും ആവശ്യം വരണേ.
എന്താ?
ഏ അല്ല ഒന്നുമില്ല,
എടാ ചേട്ടൻ ഈ വീട്ടിലില്ലേ?
അത് ഞാൻ കണ്ടല്ലോ, അതാണല്ലോ ഇങ്ങോട്ട് കയറി വന്നത്.
എടാ ചേട്ടൻ വരുന്നതിന് മുമ്പ് എന്നെ കാണാതെ പോയ സ്വർണ്ണമോതിരം ഒന്ന് കണ്ടെത്തി തരണം.
ഏ സ്വർണ്ണമോതിരം കാണാതെ പോയോ?
ആടാ
അങ്ങനെയാണെങ്കിൽ ചേച്ചി ഡ്രസ്സ് മാറിക്കൊണ്ടിരുന്നോ ബെഡ്റൂമിൽ പോയി കാണുമ്പോ അവിടെ പോയി തപ്പാം. ഏ അപ്പൊ കുളിച്ചോണ്ടിരുന്നോ ബാത്റൂമിൽ പോയി കാണുമ്പോ അവിടെ പോയി തപ്പാം.
അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ലെന്ന്.
അങ്ങനെയാണെങ്കിൽ എന്റെ മനസ്സിൽ കിടുക്കൊരു സ്പോട്ടുണ്ട് ആ കലങ്ങിന്റെ താഴെ. അവിടെ ആകുമ്പോ ഇപ്പൊ ആരും കാണാത്ത മോതിരം തപ്പാൻ പറ്റിയ സമയം നമുക്ക് അവിടെ പോകാം.
നീ എന്തോടാ ഈ പറയുന്നേ?
അങ്ങനെയൊക്കെ ഉള്ള ഓരോരോ പ്രതീക്ഷകൾ.
അവിടെ അല്ല പോയത്, പോയത് എവിടാന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം.
എവിടാ അത്?
പശുവിന്റെ വയറ്റി വയറ്റി പോയി.
പശുവിന്റെ ഞാൻ പോണ്.
എവിടാ പോന്നിത്?
രമചേച്ചി ഗുളിക മേടിക്കണം.
ഗുളിക നമ്മൾ തിന്നണ്ട.
അധികാരമല്ലേ?
അപേക്ഷയുടെ എങ്ങനെങ്കിലും ഈ ചേച്ചി ഒന്ന് സഹായിക്കട്ടെ സതീശ.
ഓ ചേച്ചിമാരുടെ ഈ കിണുക്കൽ കാണുമ്പോ എങ്ങനെ പോവാതിരിക്കും. സതീശൻ സഹായിക്കാം. ചേച്ചി പാതാളക്കരണ്ടി കിട്ടൂ.
എടാ ചെറുക്കായി വിറ്റു നിർത്തിയേക്കുന്ന പശു കേടുപാടില്ലാതെ വേണം തിരിച്ചു കൊടുക്കാനായിട്ട്.
അങ്ങനെയാണെങ്കിൽ മൂക്കിപ്പൊടി.
യൂതാ കണ്ണൊക്കെ തള്ളണ്, ശ്വാസം മുട്ടി ഇവിടെ കിടന്ന് ചാവും. എന്തുവാ?
നീ അല്ലേ പറഞ്ഞ മൂക്കി പിടിക്കാനായിട്ട്?
അതല്ലെന്ന്, കുറച്ച് മൂക്കിപ്പൊടി ഉണ്ടെങ്കിൽ നമ്മൾ ഈ പശുവിന്റെ മൂക്കിലോട്ട് ഇങ്ങനെ വെച്ചു കൊടുക്കും.
ആ
അത് തുമ്മുന്നു. തുമ്മിയാ തെറിക്കണ മോതിരമാണെങ്കിൽ തെറിക്കട്ടെന്ന്.
അയ്യോ അതങ്ങനല്ല, തുമ്മിയാ തെറിക്കുന്ന മൂക്കാണെങ്കിൽ തെറിക്കട്ടെ.
ആ, ഞാൻ ഇവിടെ malayalam പഠിപ്പിക്കാൻ വന്ന സാറാണല്ലോ, മൂന്നാല് പഴഞ്ചൊല്ലും കൂടി പഠിപ്പിക്കട്ടെ.
അല്ല ഞാൻ നോക്കണം നോക്കണം നോക്കണം.
ഏ നോക്കണോ? ആ, പേരെന്തുവാ?
നന്ദിനി.
ഓ, നന്ദിനി എന്ന് പറഞ്ഞപ്പോ ഒരു ചുണ്ട് കന്യാകുമാരിയിൽ ഒരു ചുണ്ട് കാസർഗോഡും. നല്ല രസമുണ്ട് കാണാൻ. എന്തായാലും ഞാൻ നോക്കാം. നല്ല ഓയിലൊക്കെ കൊണ്ടല്ലോ. ഒരു സ്പാനറിങ് എടുത്താണ്.
പശുവിന്റെ മൂത്രത്തിൽ കിടന്നിട്ട് ഓയിലിൽ കേണേക്ക് അങ്ങോട്ട്. അതൊന്നും അങ്ങനല്ല.
ഞാൻ ചിലപ്പോ വായി നോക്കും.
പോ ഇവിടുന്ന്, മനുഷ്യൻ ടെൻഷൻ പിടിച്ച് നിൽക്കുന്ന സമയത്ത് ചെറുക്കൻ്റെ ഓരോ താമ.
അതല്ലെന്ന്, പശുവിന്റെ വായി നോക്കുന്ന മോതിരം എവിടെ കിടക്കണേന്ന് കാണണ്ട, അതിന് നോക്കുന്ന പറഞ്ഞേ.
അങ്ങനെ പറഞ്ഞതാണോ?
ചെറിയൊരു പ്രതീക്ഷയ്ക്ക് വകയുണ്ടല്ലേ
പിന്നെ പ്രതീക്ഷയില്ലാതെ ജീവിക്കാൻ പറ്റൂടാ, പെട്ടെന്ന് എടുക്ക്.
ചേച്ചി. ഞാൻ പറഞ്ഞൊരു മ്യൂസിക്കൽ തെറാപ്പി ഉണ്ട്. അതായത് ഒരു പാട്ടിട്ട് കഴിഞ്ഞാൽ ചിലപ്പോ പേടിച്ച് ചാണകം ഇടും.
അങ്ങനെയൊക്കെ ഉണ്ടോ?
പിന്നെ ഏതാണ്ട് ഇതുണ്ട്, ആ ഏഴാമത്തെ പാട്ട് നിട്ടാണ്, ഏഴാമത്തെ ഇടന്ന്.
ഏഴാമത്തെ
കസ്തൂരി മാൻമിഴി മലർശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു, സ്വപ്നങ്ങളുണരും ഉന്മാദലഹരിയിൽ, സ്വപ്നങ്ങളുണരും ഉന്മാദലഹരിയിൽ സ്വർഗീയ.
സതീശ.
എന്തോ കൊച്ചമ്മേ?
കൊച്ചമ്മയോ?
അല്ല, അങ്ങനെയൊക്കെ ഉള്ളൊരു പ്രതീക്ഷ.
നീ ഇത് എന്തോ കാണിക്കുവാടാ, നീ ഇതെന്തോ കാണിക്കുവാ നീ?
ശരപഞ്ചരം.
അത് കുതിര, ഇത് പശു.
അത് ഈ പശുവിനറിയാം, പശുവിനറിയാം അത് കുതിരയാന്ന്. അങ്ങനെ നാണം കെട്ട് ചമ്മി പശു ചാണകോടും, ചമ്മി ചാണകം.
ചമ്മിച്ചടങ്ങി എനിക്കറിഞ്ഞൂടെ, ഇത് ഇവനെ കൊണ്ട് നടക്കൂല.
നടക്ക് നടക്ക്, ഞാൻ എടുത്തു തരാം. ഒരു കാര്യം ചെയ്യ്, ഇനി ഒന്നെ ഈ വയറ്റി തള്ളി നോക്കണം, ചിലപ്പോ മോതിരം തെറിക്കും.
എന്നാ പിടി.
ആ, മങ്കൈമാൻമിഴി അമ്പുകൾ എൻ മാർതുളൈത്തതെന്നെ.
ടെൻഷനാണോ അങ്ങനെ വരുന്നതിന് മുന്നേ ഇത് എങ്ങനെങ്കിലും ഒന്ന് എടുത്ത് താ.
എടുത്തു തരാന്ന്.
അയ്യോ, ഇത് ആരെ വിളിച്ച് തൊഴുത്തിനകത്ത് കയറ്റിയത്?
സൂക്ഷിക്കണമായിരുന്നു. ഇത് വയറ്റിലായെന്ന് ഉറപ്പാണോ?
നൂറി നൂറ്റി പത്ത് ശതമാനം എനിക്ക് ഉറപ്പായത് വയറ്റിലായടാ.
എടി വഞ്ചകി, ചുമ്മാതല്ലടി ഇല്ലാത്ത കാശ് മുടക്കി നീ എന്നെ ഗൾഫിലയക്കണത്.
ഞാൻ പറയാം, എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറിനെ ഇങ്ങോട്ട് വിളിക്കാം വീട്ടിലോട്ട്.
എന്റെ വീട് ലേബർ റൂമാക്കാനാണ് രണ്ടിന്റെ പ്ലാന്. വിടൂല ഞാൻ.
അല്ല സതീശ, ഈ ഡോക്ടർ വന്നിട്ട് ഇപ്പൊ എന്തോ ചെയ്യാനാ?
ആ വന്നു കഴിഞ്ഞാൽ ഓപ്പറേഷൻ ചെയ്യുന്നു, ചേട്ടന്റെ ഉള്ളം കയ്യിലോട്ട് വെച്ചു കൊടുക്കുന്നു, ചേട്ടൻ സന്തോഷിക്കട്ടെന്ന്.
ആ
പിന്നെ കണ്ടവന്റെ മുതലെടുത്ത് എന്റെ കയ്യിൽ വെച്ച് തരുമ്പോ എനിക്ക് ഭയങ്കര സന്തോഷമല്ലേ?
എടാ, ഡോക്ടർക്ക് വന്ന പൈസ ചെലവല്ലോടാ?
അണ്ണൻ കൊടുക്കുമല്ലോ പൈസ.
അണ്ണം വഹിക്കാടാ, എല്ലാ അണ്ണം വഹിക്കാം.
എടാ എന്റെ കയ്യിൽ നിന്ന് വന്ന തെറ്റാടാ സതീശ.
ചേച്ചി ഇങ്ങനെ കിടന്ന് കരയാതെ, ഇതൊക്കെ ചെറിയ കുറ്റമല്ലേ?
നിനക്കിത് ചെറിയ കുറ്റം, എന്റെ ലൈഫ് വെച്ചാണ് നീ കളിക്കണ്ട പട്ടി. എന്നാൽ ഇതാരാണെന്നൊരു പിടിയില്ലല്ലോ.
മങ്കൈമാൻ മിഴി അമ്പുകൾ എന്മാൽ തുറത്തതെന്നെ.
അയ്യോ, പരോപകാരി സതീശൻ. സതീശ സതീശ സതീശ.
അയ്യോ മധു അണ്ണേ,
അയ്യോ മധുവണ്ണനല്ലടാ, നിന്റെ കാലങ്ങ്.
അണ്ണ ഇങ്ങനെ ആട്ടിക്കൊണ്ട് നടാ, ഇവിടെ നടക്കണ വല്ലാക്ക അറിഞ്ഞായിരുന്ന.
സതീശ പറയല്ലടാ.
ഞാൻ പറയും.
പറയല്ലേ പറയല്ലേ സതീശ, പറയല്ലേ,
കണ്ടാ കണ്ട കണ്ട പശ്ചാത്താപം കൊണ്ട് അവന് പറയണമെന്നുണ്ട്. Panchagni, നിന്റെ വായിക്കകത്തുനിന്ന് വാക്കുകൾ പുറത്തു വരണില്ല.
പേടിച്ചിട്ടാ ചേട്ടാ.
പേടിച്ചിട്ട് നീ ഇത്ര ഉണ്ടാക്കി എടുത്തല്ല അടി.
അണ്ണ എന്ത് പെട്ടെന്ന് വന്നത്?
അണ്ണൻ പെട്ടെന്ന് വന്നത് പിടിച്ചില്ലല്ലേ?
അണ്ണ ദുബായ്ക്കൊക്കെ പോണെന്ന് നമ്മൾ അറിഞ്ഞു. എന്ത് പോണത്?
അണ്ണനെ കയറ്റി വിടാ എന്തൊരു ധൃതി.
അണ്ണനെ കുറിച്ച് ഭയങ്കരമായിട്ടൊരു കുറ്റം ചേച്ചി പറഞ്ഞിട്ടുണ്ട്.
ആ കുറ്റക്കാരൻ ഞാനാണ്ടാ പറ.
എന്തോന്നറിയാമോ?
ഏ
അണ്ണ ഇരുപത്തിനാല് മണിക്കൂറും പശുവിന്റെ കൂടെ ചേച്ചിയെ ശ്രദ്ധിക്കുന്നില്ലാന്ന്.
ആ ഒരു അശ്രദ്ധയാണല്ലോ ഇവിടെ ചിലർക്ക് വളമായി മാറിയത്.
ഇതെന്തോ പറയുന്നത് ചേട്ടാ, എനിക്ക് നിങ്ങളോടൊരു
ആ രാജി, നിന്നെ കൊല്ലും, ഞാനും ചാവാ പശുവിനെ കൊല്ലും.
ഇയാൾക്ക് ഇതെന്താണ്?
ആദ്യം നിന്നെയാണ് ഞാൻ കൊല്ലാൻ പോകുന്നത്.
എന്നെ എന്തിനു കൊല്ലണമെന്ന്? പശു ഒരു മോതിരം പിടിക്കാന്,
പശു
ചേട്ടാ നിങ്ങൾ ഇവിടുന്ന് പോയില്ലേ?
മോതിരം പിടിക്കാന്.
അന്നേരം ഞാൻ ഈ നന്ദിനിക്ക് കാടി കലക്കിക്കൊണ്ടിരിക്കുവല്ലായിരുന്നോ?
ആ
എന്റെ മോതിരം അതിനകത്ത് വീണിട്ട് നന്ദിനി എടുത്ത് കുടിച്ചപ്പോ മോതിരം അതിന്റെ വയറ്റിലാ.
അയ്യോ സോറി ഏട്ടാ, എനിക്കിപ്പോഴാണ് മനസ്സമാധാനമായത്.
മനസമാധാനമായെന്നോ? പശുവിനെ കൊണ്ടുപോകാൻ ഇന്ന് ആള് വരും.
ആദ്യം ഞാൻ മറന്നു, ഞാൻ മറന്നു. ഈ നാലര മണിക്ക് ചെട്ടി വരും.
നാലര മണിക്ക് ആര് ചട്ടി കൊണ്ടോ വരും?
എടാ ആരും ചട്ടി കൊണ്ടുപോകാൻ വരുമെന്നല്ല, എടാ ചെട്ടിയാര് വരുമെന്ന്. ചെട്ടിയാർക്ക് വില പറഞ്ഞ് ഉറപ്പിച്ച് വെച്ചേക്കണ ഐറ്റമാണിത്.
അടിച്ചു കൊടുക്ക്, ഞാൻ പോണു.
ഡേയ് നീ ഒന്ന് ഇറക്കിത്താടോ.
ഏ അരെ വേണം വേണം വേണം, എനിക്ക് ഒരുപാട് തിരക്കുണ്ടെന്ന്.
എടാ ഒന്ന് എടാ കാല്.
സതീശ
എന്താ ചേച്ചി?
എടാ എങ്ങനെങ്കിലും ഒന്ന് സഹായിക്കണം മോൻ.
ചേച്ചി പറഞ്ഞത് കൊണ്ട് മാത്രം ഞാൻ എടുത്തു തരാം മോതിരം.
എടാ സതീശ, അകത്ത് കിടക്കണത് ഒന്ന് വെളിയിലിറക്കി താടാ പെട്ടെന്ന്.
ആ പിന്നെ കൊലപ്പുള്ളിയല്ലേ അകത്ത് കിടക്കുന്ന, പെട്ടെന്ന് ഇറക്കി തരാം. ഇയാൾ എന്താണ് പറയണത്?
എടാ നീ കിണ്ണാരം അടിക്കാതെ പശുവിന്റെ വയറ്റിൽ കിടക്കണ മോതിരം എടുത്തുക ഒന്ന്.
അണ്ണ ഇത് മോതിരം എടുക്കണമെന്ന് സംഭവം എന്താ അറിയോ?
ഏ എന്ന് വെച്ചാ
നന്ദിനി അറച്ചു നിൽക്കുക. നമ്മളിപ്പോ വല്ല ബന്ധുക്കളുടെ വീട്ടിലെ ബാത്റൂമിലൊക്കെ കയറുമ്പോ നമുക്കൊരു ചമ്മലുണ്ടല്ലോ, പുറത്ത് ആൾക്കാരൊക്കെ നിൽക്കണല്ലോ എന്ന്.
ചെറിയ ചമ്മലുണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതുപോലെ നമ്മൾ ആള് കൂടി നിൽക്കണം. നന്ദിനിക്ക് പിടിച്ചില്ല, മാറി നിൽക്കണം കുറച്ച്.
ആ
നമ്മൾ മാറിയിരിക്കണം.
ആ മാറണം.
അയ്യോ മാറിയില്ലടി, മാറി. നന്ദിനി അറച്ചിരിക്കണ എന്താണെന്നറിയാ?
എന്താ
എടി എൻ്റെ അടുത്തുള്ള വാശി, ഞാൻ അതിനെ വിൽക്കുകയല്ലേടി.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
എന്തുവാ?
ആ പശു ചാണകം എടുത്ത് നിങ്ങളുടെ മുഖത്തെറിഞ്ഞാൽ അത് വാശി, ഇത് ചാണകം ഇടാതെ പിടിച്ചു നിൽക്കുന്നത് എന്തോ വാശിയാ.
ആ അതാണ് ഞാൻ ആലോചിച്ചോണ്ടിരിക്കണത്.
ആ ആ അതാ.
ഏ അലക്കല്ലേ?
എടി നോക്കിക്കാതെ എടുത്തോണ്ട് കൊറി, അവന് അലക്കുകല്ല് വേണോന്ന്.
എന്തുവാ?
അയ്യോ അലക്കല്ലേ നല്ല, ചുമ്മാ അലക്കാതെ ഇവിടെ നിക്ക്.
പിന്നെ
ആ ഇനി ഷൂ ഷൂ എന്ന് പറഞ്ഞ അരോചക ശബ്ദം ഉണ്ടാവും, നിങ്ങളൊന്ന് മിണ്ടാതിരിക്കുമോ? ഇത് വരണമെങ്കിൽ കുറച്ചു നേരം ഒന്ന് കാത്തിരിക്കണം.
കാത്തിരിക്കണോ?
ആ
കാത്തിരുന്ന് കാത്തിരുന്ന് പുഴമെലിഞ്ഞു കടവൊഴിഞ്ഞു കാലവും കടന്നു പോയി വേനലിൽ ദലങ്ങൾ.
ഇനിയും വരാത്തതെന്തേ തുമ്പി നീ? ആ ഇട്ടിട്ടിട്ട് ഇട്ട്
നിന്നു.
എവിടാ സതീശ?
രാവിലെ ഇട്ടല്ലോ.
എടാ എവിടാ നീ ഇട്ടെന്ന് പറഞ്ഞ്?
എന്തുവാ ഇവിടെ കൂട്ടുകാരന് നൂറ് രൂപ ഗൂഗിൾ പേ രാവിലെ ഇട്ട കാര്യം ഉടനെ ബക്കറ്റ് എടുത്ത് നീ പൂലോക പഴമാണല്ലോ ഇയാള്.
ഇതാണ്. അയ്യോ അടി, ചെട്ടിയാര് വിളിക്കണം. ഹലോ ഹലോ, പുറപ്പെട്ടാ പുറപ്പെട്ടാ സതീശ, ചെട്ടിയാർ അവിടെ തിരിച്ച്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതെന്റെ കയ്യെ നിൽക്കൂല.
എന്തോടാ?
നിങ്ങൾ എത്രയും പെട്ടെന്ന് അവിടെ എങ്ങാനും ചെന്ന് ഒരു ഡോക്ടറിനെ വിളിച്ചോണ്ട് വന്ന് ഇത് ഓപ്പറേഷൻ ചെയ്തെടുത്ത് നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്യോ. എനിക്കാണെങ്കിൽ സുമയ്ക്ക് തേങ്ങ മേടിക്കാൻ പോണം, ഞാൻ പോട്ടെ.
നീ അവിടെ നിന്നേ സതീശ, അവിടെ നിന്നേ. നീ ഒന്നോടൊന്ന് പറഞ്ഞത്.
ഇതെന്റെ കയ്യെ നിൽക്കൂന്ന് തോന്നുന്നില്ല.
ഈ കൈയല്ല, ആ കൈ.
ആദ്യം പറഞ്ഞ കൈ കൊണ്ട് പറയടാ.
ഇതെന്റെ കയ്യെ നിൽക്കൂന്ന് തോന്നുന്നില്ല.
ഊന്ന് വടിക്കള, കൈ നിവർത്ത്, കൈ നിവർത്ത്.
ഇതെന്റെ കയ്യെ.
രാജി, പശ വിഴുങ്ങിയ നിന്റെ മോതിരം നാണ്ട.
കൊടിയാട്ടാ അവൻ ഒരെണ്ണം.
കളഞ്ഞു കിട്ടിയ മോതിരം വീണ്ടും കിട്ടിയപ്പോ അവന് കൊടുക്കാനാ.
ചേച്ചി സ്നേഹം കൊണ്ട് തരുന്നില്ലേ താണാതെനിക്ക്.
അയ്യോ, അതല്ല, അവന്റെ കർണക്കുറ്റി നോക്കി ഒരെണ്ണം കൊടുക്കാൻ.
ഇല്ല, കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും. ആദ്യം ഞങ്ങൾ എല്ലാവരും ഇവിടെ നിന്ന സമയത്ത് നിന്റെ വിരലിൽ ഇതെങ്ങനെ മോതിരം എത്തി?
നേരത്തെ ഒരു അണ്ണാച്ചിയുടെ ഒരു കോള് വന്നില്ലേ, ആ അന്നേരം എടുത്തതാണ്.
ചെട്ടിയാരെ കോള് വന്ന്, ചെട്ടിയാരെ കോള് വന്നപ്പോഴും അങ്ങനെ എടുക്കാൻ വഴിയില്ലല്ലോ.
അതെ.
അതിങ്ങനെ നോർമലി ചിന്തിച്ചാൽ കിട്ടത്തില്ല.
പിന്നെ
റീവൈൻഡ് അടിച്ചിട്ട് ഒന്നുകൂടി സ്ലോ മോഷനിൽ ചിന്തിച്ചോണം, അപ്പൊ കിട്ടും.
ആ
ഇപ്പൊ കിട്ടിയ?
ആ ഇപ്പൊ കിട്ടിയല്ലേ, ഇപ്പൊ തരും.
വിടല്ലേ രാജി, വിടല്ലവനെ,
പിടി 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 പിടി.
ഏ പിടിക്കരുത്
രാജി വിടല്ലവനെ, രാജി വിടരുത്.
താടാ താടാ താടാ.
പിടിക്കരുത്.
പോലീസിനെ വിളിയടി.
സതീശ,
ഓ മിനി ചേച്ചി,
എടാ എന്റെ വള കിണറ്റി പോയടാ, ഒന്നെടുത്ത് തരുവോ?
എത്ര പവനുണ്ട്?
ഏഴര പവന്റെ സ്വർണ്ണവള.
ഞാനിപ്പോ അങ്ങോട്ട് വരാം കേട്ടാ.
പിടിയേട്ടാ പിടിയേട്ടാ അവനെ.
പിടിക്കരുത് പിടിക്കരുത്.
പിടിയടാ പിടിയടാ.
വിടല്ലേ.
എങ്ങനേലും ഈ പി കേസ് ഒന്ന് ജീവിച്ചു പൊക്കോട്ടെ.
പി കേസോ?
പരോപകാരി സതീശൻ. മങ്കൈമാൻ മിഴി അമ്പുകൾ എൻ മാർ തുണൈത്തതെന്നെ. മിനി ചേച്ചി.
രഗ രഗ മഗ മദ മദ ര ര ര ര.